unnimukundan ന്റെ വിവാഹമെന്നത് മലയാള സിനിമയിലെ ഒരു ആഗോള പ്രശ്നം തന്നെയാണ്. unnimukundan എന്താണ് വിവാഹം ചെയ്യാത്തത്? ഉണ്ണിക്ക് പറ്റിയ പെൺകുട്ടി ആരാണ്? അനുശ്രീയുമായി പ്രണയത്തിലാണോ? മഹിമ നമ്പ്യാരാണോ ഉണ്ണിയുടെ കാമുകി എന്നിങ്ങനെ പല ചർച്ചകളും ഈ വിഷയത്തിൽ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അതിനിടയിൽ unnimukundan പങ്കുവച്ച ഒരു ഫോട്ടോ ഒരു നിമിഷം ആരാധകരെ ഞെട്ടിച്ചു. നിലവിളക്കും നിറപറയും സാക്ഷി, ഇഷ്ടപ്പെട്ടവരുടെ അനുഗ്രഹത്തിൽ nikhila vimalയുടെ കഴുത്തിൽ unnimukundan താലി കെട്ടുന്നതാണ് ഫോട്ടോ. ഇത് കണ്ട് ഒരു നിമിഷം പകച്ചുപോയ ആരാധകരുടെ കമന്റുകളാണ് ചിത്രത്തിന് താഴെ വരുന്നത്. ഹാർട്ട് അറ്റാക്ക് വന്നില്ല എന്നുള്ളൂ എന്നാണ് ചിലരുടെ കമന്റുകൾ. unnimukundanും nikhila vimalും കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന get set baby എന്ന ചിത്രത്തിന്റെ സന്തോഷം പങ്കുവച്ചാണ് unnimukundan നിഖിലയെ ടാഗ് ചെയ്ത് ഇങ്ങനെയൊരു പോസ്റ്റ് പങ്കുവച്ചത്. ഇക്കാര്യം ക്യാപ്ഷനിൽ വ്യക്തമായി നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഫോട്ടോ മാത്രം കാണുന്ന ഏതൊരു ആരാധകരും തെറ്റിദ്ധരിച്ചു പോകും എന്നത് സ്വാഭാവികം. സിനിമാ പോസ്റ്ററാണെങ്കിലും ടൈറ്റിലോ മറ്റു യാതൊരു വിവരങ്ങളോ അതിലില്ല. മാർക്കോയ്ക്ക് ശേഷം കംപ്ലീറ്റ് ഒരു കുടുംബ ചിത്രമാണ് get set baby. unnimukundanും nikhila vimalും ആദ്യമായി ഒന്നിച്ച് അഭിനയിച്ച ചിത്രമെന്ന പ്രത്യേകതയും ഗെറ്റ് സെറ്റ് ബേബിക്കുണ്ട്. വിനയ് ഗോവിന്ദൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ ഗൈനക്കോളജിസ്റ്റായിട്ടാണ് unnimukundan എത്തുന്നത്. ഇതുവരെ മികച്ച പ്രകടനമാണ് പ്രേക്ഷകർക്കിടയിൽ ഗെറ്റ് സെറ്റ് ബേബിക്കുള്ളത്. അപ്പോൾ ഇതുപോലുള്ള വാർത്തകളൊക്കെ അറിയാൻ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.